മലയാളികളുടെ പ്രിയതാരമായ sahal abdul samad തന്റെ ക്ലബ്ബ് കരിയറിലെ രണ്ടാമത്തെ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റിയെ തോൽപ്പിച്ച് I S L shield സ്വന്തമാക്കിയിരുന്നു. ഇത് സഹലിന്റെ ക്ലബ്ബ് കരിയറിലെ രണ്ടാമത്തെ കിരീടമാണ്. നേരത്തെ കഴിഞ്ഞ സെപ്റ്റംബറിൽ മോഹൻ ബഗാനൊപ്പം ഡ്യൂറന്റ് കപ്പും സഹൽ സ്വന്തമാക്കിയിരുന്നു. പരിക്ക് കാരണം ഈ സീസണിൽ I S എല്ലിലെ നിരവധി മത്സരങ്ങൾ സഹലിന് നഷ്ടമായിരുന്നു. വെറും പതിമൂന്ന് മത്സരങ്ങൾ I S എല്ലിൽ കളിച്ച താരം മോഹൻ ബഗാനായി ഒരു ഗോളും നാല് അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. ഈ സീസൺ തുടക്കത്തിൽ മാത്രമാണ് സഹൽ മോഹൻ ബഗാനിൽ എത്തിയത്. ക്ലബിലെത്തിയ ആദ്യ സീസണിൽ തന്നെ രണ്ട് കിരീടം നേടാനായത് സഹലിന് കരിയറിൽ വലിയ ഊർജം തന്നെയായി മാറും. ഷീൽഡിന് പുറകെ ഇനി I S L കിരീടം കൂടി നേടാനാകും മോഹൻ ബഗാന്റെ ലക്ഷ്യം. ബഗാനിൽ പോകും മുമ്പ് അവസാന ആറു വർഷമായി സഹൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഒരു കിരീടം പോലും താരത്തിന് നേടാൻ കഴിഞ്ഞിരുന്നില്ല. I S എല്ലിൽ റണ്ണേഴ്സപ്പ് ആയതായിരുന്നു സഹലിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും വലിയ നേട്ടം. സഹൽ ഇന്ത്യൻ ദേശീയ ടീമിനൊപ്പം.